Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. പ്ലാന്റ്സ് എൻ്റെ ഇതെല്ലാം നമ്മൾ നേരത്തെയൊക്കെ സെയിൽ വീഡിയോ ചെയ്തിരുന്ന ആളിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് cyndrilla വെറൈറ്റീസ് ആണ്. സിൻഡ്രില്ലയുടെ ഒരു പതിനഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. cyndrilla നല്ല മനോഹരമായ പൂക്കളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് വാടിപ്പോകത്തില്ല, പിറ്റേന്നും ഒക്കെ അതുപോലെ നിൽക്കും കേട്ടോ. അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ cyndrilla വെറൈറ്റീസിൻ്റെ ഒരു പതിനഞ്ച് കളറാണ് ഇപ്പോൾ കേട്ടോ കോംബോ സെയിലിൽ കൊടുക്കുന്നത്. പതിനഞ്ച് കളറിന് വരുന്നത് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. പിന്നെ പ്ലാന്റിൻ്റെ കട്ടിങ്സ് എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കട്ടിങ്സ് വെച്ചൊക്കെ ഉണ്ടായിരിക്കും. നല്ല ഹെൽത്തി കട്ടിങ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ ആ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരു പതിനഞ്ച് വെറൈറ്റി കളറുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് cyndrilla വെറൈറ്റീസ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ പതിനഞ്ച് വെറൈറ്റിയാണുള്ളത്. പിന്നെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. പിന്നെ അത്യാവശ്യം പോസ്റ്റൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോംബോയിൽ ഇത്രയാണ് ഉൾപ്പെടുന്നത്. പതിനഞ്ച് വെറൈറ്റി കളർ വരുന്നത് നൂറ്റി അൻപത് രൂപ, അതായത് സിൻഡ്രില്ലയുടെ. പിന്നെ വേറെ ഒത്തിരി പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. മറ്റ് അടുക്ക് പത്ത് മണി അങ്ങനെയൊക്കെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ ചോദിച്ചിട്ട് പിക്കൊക്കെ ഇട്ട് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാനായിട്ട് നോക്കണേ. പിന്നെ നമ്മുടെ പത്ത് മണിയൊക്കെ മേടിച്ച് നട്ട് ഇപ്പോൾ പൊടിപ്പിക്കാനായിട്ടൊക്കെ നല്ല സമയമാണ്. പിന്നെ ഇനിയിപ്പോൾ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്ലാന്റ് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് വാങ്ങിച്ചാലും വലിയ പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കുഞ്ഞു പോട്ടിൽ ഓരോ വെറൈറ്റീസും എടുത്ത് മാറ്റി പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ മഴ സമയത്ത് ചീഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞു പോട്ടിലാകുമ്പോൾ നമുക്ക് ഷെയ്ഡിലോട്ടൊക്കെ എടുത്ത് വെക്കാനും എളുപ്പമാണല്ലോ. ചെറിയ ചെറിയ പോട്ടുകളാണല്ലോ. പിന്നെ ആ മഴയൊക്കെ മാറുന്ന സമയത്ത് വീണ്ടും നമുക്ക് വലിയ പോട്ടിലോട്ട് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡൻ അടിപൊളിയായിട്ട് നമുക്ക് നിർത്താനായിട്ട് സാധിക്കും കേട്ടോ. പത്ത് മണി പൂക്കൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവുമല്ലോ ആ ഒരു സമയത്ത്. നേരത്തെയൊക്കെയാണ് കേട്ടോ പത്ത് മണി സമയത്ത് അങ്ങനെ വിരിയുക. ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ വിരിയുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താ ഇത് വാടിപ്പോകാനായിട്ടും കുറേ സമയമെടുക്കും. എന്തായാലും വൈകുന്നേരം ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷമേ വാടിപ്പോകത്തുള്ളൂ. നേരത്തേക്കുള്ള പത്ത് മണിയാണെങ്കിൽ ആ ഒരു പത്ത് മണി സമയത്ത് വിരിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് വാടിപ്പോകുമല്ലോ. ഇപ്പോൾ എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you. Thanks for watching.